നമസ്കാരം. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് നമ്മുടെ കലാലയ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ നടക്കുന്ന കലാലയ രാഷ്ട്രീയം. കലാലയ രാഷ്ട്രീയം വേണോ വേണ്ടേ? എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിലാണെങ്കിൽ കലാലയ രാഷ്ട്രീയം വേണ്ടേ വേണ്ട. എന്നാൽ ജനാധിപത്യത്തിൽ ചില മൂല്യങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് പുതിയ തലമുറ കടന്നു വരണമെങ്കിൽ കലാലയ രാഷ്ട്രീയം ആവശ്യമാണ്. പക്ഷെ കലാലയ രാഷ്ട്രീയത്തിന് ചില മാനദണ്ഡങ്ങൾ, ചില നിയമങ്ങൾ കർശനമായി നടപ്പാക്കിയില്ലെങ്കിൽ കലാലയ രാഷ്ട്രീയം വെറും കൊലപാതക രാഷ്ട്രീയമായി മാറും. പാവപ്പെട്ടവന്റെ മക്കളായിരിക്കും ചാവുന്നത്. മന്ത്രിമാരുടെയോ മുഖ്യമന്ത്രിയുടെയോ MLAയുടെയോ MPയുടെയോ മക്കൾ ചാവില്ല. അവർക്ക് പരിക്ക് പറ്റില്ല, അവർക്ക് തല്ലുകൊള്ളില്ല. കുറച്ച് വെറും അലവലാതിയായി തല്ലുകൊണ്ടതിന് ശേഷം ഗുണ്ടായിസം ചെയ്ത് കൊലപാതകം ചെയ്ത് കഞ്ചാവും മയക്കുമരുന്നൊക്കെ വിറ്റ് വല്ല വിദ്യാഭ്യാസ മന്ത്രിയോ മുഖ്യമന്ത്രിയൊക്കെ ആവാൻ ശ്രമിക്കുന്നവർ ചിലപ്പോൾ കയറിപ്പോരും. ജനാധിപത്യത്തിന്റെ നെടുന്തൂണായി ജനാധിപത്യം നന്നാക്കാൻ രാജ്യസേവനം നടത്താൻ വേണ്ടി ഇന്നത്തെ കലാലയ രാഷ്ട്രീയം ഉപകരിക്കില്ല. SFIയും KSUവും ഇനി വേറെ ABVP ഏതുണ്ടെങ്കിലും അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കുഴി തോണ്ടുകയാണ്. മക്കളെ, വിദ്യാർത്ഥികളെ, ഗുരുക്കന്മാരെ തല്ലിക്കൊണ്ടല്ല, പ്രിൻസിപ്പളിനെയും ലെക്ചേഴ്സിനെയും ടീച്ചേഴ്സിനെയെല്ലാം ചെപ്പക്കുറ്റിക്കടിച്ചും തെറി പറഞ്ഞും തന്തക്ക് വിളിച്ചും വായിക്കൊള്ളാത്ത വൃത്തികേട് പറയുന്ന ഏതന്തം കമ്മി സംഗി കൊങ്ങി ഉടായിപ്പുകളാണെങ്കിലും അവരുടെയൊക്കെ തന്തകനെ തല്ലാഞ്ഞിട്ടാ. ഇവനെയൊക്കെ ഉണ്ടാക്കി വിടുന്ന തന്തമാരെ റോട്ടിലിട്ട് അടിച്ചാലേ ഉള്ളു ഈ കലാലയ രാഷ്ട്രീയം നിൽക്കോളൂ. കലാലയ രാഷ്ട്രീയം ഇന്ന് ഗുണ്ടായിസമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലെ വിവിധ കോളേജുകളിൽ നടക്കുന്നത് മുഴുവൻ ഗുണ്ടായിസവും അക്രമവുമാണ്. എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ ഇന്ന് നിയമസഭയുടെ അകത്ത് പോലും നമ്മുടെ മുഖ്യമന്ത്രി പറയുകയാണ്, ഞങ്ങളുടെ എത്ര പേര് ചത്തു, എത്ര പേര് ബലി കൊടുത്തു എന്ന്. എടാ, പകരത്തിന് പകരം കൊല്ലുന്നതാണോ നമ്മുടെ രാഷ്ട്രീയം? നമ്മുടെ നാട്ടിൽ കൊല്ലുന്നതിന് പകരം കൊല്ലുന്നതാണോ രാഷ്ട്രീയം? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ 10 പേരെ കൊന്നില്ലേ, 12 പേരെ കൊന്നില്ലേ, 30 പേരെ കൊന്നില്ലേ? അപ്പൊ നിങ്ങളും കൊല്ലുമോ? കൊലക്ക് കൊലയാണെങ്കിൽ അത് പറ, അങ്ങട് തുറന്നു പറ.
ഇത് തീ കൊണ്ടുള്ള കളിയാണ്. നമ്മുടെ മക്കളെല്ലാം കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കലാലയത്തിലും റോട്ടിലും ഒക്കെ തമ്മി തല്ലിച്ചാവും. ഒരാൾ പിടിച്ചാലും കിട്ടില്ല. അവസാനം മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഇവിടുത്തെ ഊച്ചാളി മറ്റു മന്ത്രിമാരൊക്കെ കൂടി ഇടപെട്ടാലും തെരുവ് യുദ്ധം തടയാൻ പറ്റില്ല, കലാലയ ഗുണ്ടായിസവും രാഷ്ട്രീയവും തടയാൻ പറ്റില്ല. ഇപ്പൊ മഹാരാജാസ് കോളേജിൽ കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു അമിക്കസ് ക്യൂറിനെ വെച്ച് എറണാകുളത്തെ മഹാരാജാസ് കോളേജും മറ്റ് കേരളത്തിലെ വിവിധ കോളേജുകളും കോടതി ഒന്ന് ഇടപെട്ടാൽ അറിയാം, അത് മുഴുവൻ ചിലരുടെ കൈക്കലാക്കിയേക്കാണ്. അവിടുത്തെ പ്രിൻസിപ്പളിനൊന്നും ഒരു റോളും ഇല്ല. ശമ്പളം കിട്ടാൻ വേണ്ടി വരുന്ന കുരുക്കൾ, ഗുരുവല്ല കുരുക്കൾ. അവർക്ക് ശമ്പളം കിട്ടണം, ബാറ്റ കിട്ടണം, TA കിട്ടണം. പരീക്ഷ നടന്നാലെന്താ, നീറ്റിൽ കട്ടാലെന്താണ്, യൂണിവേഴ്സിറ്റിയിൽ കട്ടാലെന്താണ്? ഒന്ന് വിദ്യാഭ്യാസ മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സംസാരിക്കണ കേട്ടാൽ തന്നെ അറിയാം നമ്മുടെ പോക്കെങ്ങടാണ്. വലിയ ഗതികേടിലാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കലാലയ രാഷ്ട്രീയം വേണമെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് അങ്ങനെ MLAയും MPയും രാജ്യസേവനവും പത്രധർമ്മവും രാഷ്ട്രീയ എഴുത്തും രാഷ്ട്രീയ ആചാര്യനും മന്ത്രിമാരൊക്കെ ആവാൻ വേണ്ടി ഈ നാട്ടിലെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ അങ്ങനെ ഒരു കലാലയ രാഷ്ട്രീയം വേണമെങ്കിൽ not this, degree കഴിഞ്ഞിട്ട് 3 കൊല്ലം CA പഠിക്കണ പോലെ, BCom പഠിക്കണ പോലെ, BSc പഠിക്കണ പോലെ 3 കൊല്ലം നിങ്ങൾ രാഷ്ട്രീയം പഠിച്ചൊരു ഡിഗ്രി എടുക്ക്. രാഷ്ട്രീയം പഠിക്കാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് കോളേജ് തന്നെ വെക്ക്. അപ്പൊ അതിൽ ചാവാനും മന്ത്രിയാവാനൊക്കെയുള്ള പോട്ടെ. ഇത് എഞ്ചിനീയർ ആവാൻ പോണവൻ, ഡോക്ടർ ആവാൻ പോണവൻ, ബിസിനസ് ചെയ്യാൻ പോണവൻ, നാട് വിട്ടു പോകാൻ പോണവനൊക്കെ ഈ കലാലയത്തിൽ ചില ഊച്ചാളി ചെറ്റ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് കത്തി കുത്തി കൊല്ലുമല്ലേ? എന്നിട്ട് രക്തസാക്ഷി പിരിവ്, ബക്കറ്റ് പിരിവ്, ഡൊണേഷൻ പിരിവ്, റെസീറ്റ് പിരിവ്, പിരിവ് തന്നെ. മാതാപിതാക്കൾ പറ്റുമെങ്കിൽ ഇതൊന്ന് എത്തിക്കുക. കലാലയ രാഷ്ട്രീയം കൊലപാതക രാഷ്ട്രീയമാണ്. ഒരു ഡിഗ്രി കഴിഞ്ഞ പിള്ളേര് രാഷ്ട്രീയത്തിലോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് കോളേജോ അല്ലെങ്കിൽ 3 വർഷം രാഷ്ട്രീയം പഠിപ്പിക്കുന്ന ചില കോളേജ് കൂടെ ഉണ്ടാവട്ടെ. അപ്പൊ ഇവന്മാർക്ക് പറ്റും. കഞ്ചാവും മയക്കുമരുന്നും ഗുണ്ടായിസമായിട്ട് 10ാം ക്ലാസ് വരെയും കഴിഞ്ഞ് നടക്കണവനൊക്കെ ഇതിന് പോട്ടെ. മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ലോണൊക്കെ എടുത്ത് പഠിപ്പിച്ച് വലുതാക്കി ഒരു 21, 23 വയസ്സാവുമ്പോഴേക്കും ഈ രാഷ്ട്രീയ ഗുണ്ടകളും പാർട്ടി നേതാക്കളും പാർട്ടി സെക്രട്ടറികളും മണൽ ലോബിയും മയക്കുമരുന്ന് മാഫിയയും റിയൽ എസ്റ്റേറ്റ് മാഫിയയും ബ്രോക്കർ മാഫിയയും എല്ലാ മറ്റു മക്കള് തല്ലിക്കൊല്ലാനാണ് നമ്മുടെ മക്കളെ വളർത്തുന്നത്. നമ്മുടെ മക്കളെ വളർത്തണത് ഈ ചെറ്റകൾക്ക്, ഈ ഗുണ്ടകൾക്ക് നമ്മളെ തല്ലിക്കൊല്ലാനാണ് നമ്മുടെ മക്കളെ. എന്നിട്ട് ശവങ്ങളിരുന്ന് നിയമസഭയിലും അവിടെയും ഇവിടെയൊക്കെ പ്രസംഗിക്കണല്ലേ, കൊന്നു കഴിഞ്ഞിട്ട് ഇന്നെ ന്യായീകരിക്കണല്ലേ.
എടാ, നിന്റെയൊക്കെ ഒരു രക്തസാക്ഷി ഉണ്ടാവുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെയാണ് രക്ഷപ്പെടുന്നത്. ഞങ്ങളുടെ മക്കളെയാണ് നിങ്ങൾ കൊല്ലുന്നത്. നിങ്ങൾക്കൊരു രക്തസാക്ഷി, ഒരു ഭാര്യക്ക് ഭർത്താവിനെ നഷ്ടപ്പെടുന്നു, അച്ഛന് മകനെ നഷ്ടപ്പെടുന്നു, സഹോദരന് സഹോദരിയെ നഷ്ടപ്പെടുന്നു, സഹോദരൻ അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപ്പെടുമ്പോൾ നിനക്കൊന്നും ഒരു നഷ്ടവുമില്ല, നിനക്കൊക്കെ ലാഭം മാത്രമേ ഉള്ളൂ. ഊട്ടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് വന്ന് വിദ്യാഭ്യാസമില്ലാണ്ട് ഗുണ്ടായിസം കളിച്ച് കള്ളത്തരത്തിൽ കൂടി LLBയും കുല്ലൽബിയും ഒക്കെ എടുത്തിട്ട് ഒരുമാതിരപ്പെട്ട വക്കീലന്മാരും അല്ല സോറി ഒരുമാതിരപ്പെട്ട MP MLA ഒക്കെ അഡ്വക്കേറ്റാണ്. എന്നിട്ട് ഇവന്മാര് ഈ കലാലയ രാഷ്ട്രീയം ഉണ്ടാക്കി നാട്ടുകാരെ തല്ലിക്കൊണ്ടു, നാട്ടുകാരുടെ മക്കളെ തല്ലിക്കൊല്ലുന്നു. അതുകൊണ്ട് തറപ്പിച്ച് പറയുവാണ്, മാതാപിതാക്കൾ രാഷ്ട്രീയമുള്ള കോളേജിൽ മക്കളെ ചേർക്കരുത്. അതിൽ നല്ല അവരെ ഇറച്ചിക്കടയിൽ കൊണ്ടുപോയി കൊല്ലാൻ കൊടുക്കണം, അല്ലെ കിഡ്നിയൊക്കെ വിൽക്കാൻ കൊടുക്കണം. നമ്മുടെ മക്കളെ കൊലയാളി കലാലയ രാഷ്ട്രീയമുള്ള ചെറ്റ യൂണിയനുകളുള്ള കോളേജിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വിടരുത്. ഇനി അവർക്ക് രാഷ്ട്രീയത്തിൽ വരണമെങ്കിൽ അതിന് രാഷ്ട്രീയം പഠിപ്പിക്കുന്ന ഒരു കോളേജ് ഇവിടെ ഉണ്ടാവണം. രാഷ്ട്രീയം പഠിപ്പിക്കുന്ന ഡിഗ്രി കഴിഞ്ഞിട്ട്, അല്ലാണ്ട് 10ാം ക്ലാസ്സും +2ഉം കഴിഞ്ഞ് 20 വയസ്സിൽ ബോധമില്ലാത്തപ്പോ ഇവിടുത്തെ ഈ ഊച്ചാളി ഗുണ്ട ചെറ്റകളായിട്ടുള്ള വളരെ തരം താഴ്ന്ന ഇത്രയും മോശപ്പെട്ട ഒരു രാഷ്ട്രീയം ഞാൻ കണ്ടിട്ടില്ലേ. അപ്പൊ കുറച്ചും കൂടി പൗരബോധവും രാജ്യസ്നേഹവും സ്നേഹവും കരുണയൊക്കെയുള്ള രാഷ്ട്രീയക്കാരുണ്ടാവാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കലാലയ രാഷ്ട്രീയം ഉണ്ടാവാം. അല്ലാത്ത എല്ലാ കലാലയങ്ങളിലും രാഷ്ട്രീയം നിരോധിക്കണം. അങ്ങനെ രാഷ്ട്രീയമുള്ള ചെറ്റ കോളേജിൽ നിങ്ങളുടെ മക്കളെ വിടാണ്ടിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ തന്തേം തള്ളേനോടും പറയാം, നിങ്ങളങ്ങടെ അനുഭവിക്കും. പച്ചക്ക് പറയുകയാണ്, ഈ രാഷ്ട്രീയമാണെങ്കിൽ തെരുവിൽ എല്ലാവരും വാക്കത്തി എടുക്കും. ആർക്കും വാക്കത്തി എടുക്കാൻ ലൈസൻസ് ഒന്നും വേണ്ട. ഇന്ത്യൻ ഭരണഘടനയിൽ തെറ്റ് ചെയ്യരുതെന്ന് പറയണില്ല. തെറ്റ് ചെയ്താൽ ഇന്ന നടപടി എടുക്കുമെന്നാണ്. അങ്ങനത്തെ നടപടി ഇവിടെ ഉണ്ടാവാറുമില്ല. ഇപ്പൊ ഇന്നലെ ആ മാഷിനെ തല്ലിയിട്ടും ആ സ്റ്റുഡന്റിനെ തല്ലിയെന്ന് പറഞ്ഞ കേസ് അത് എഴുതി കൊടുക്കാൻ പറ്റിയ പോലീസും അത് എഴുതി കൊടുക്കാൻ പറ്റിയ ഗവൺമെന്റ് ഡോക്ടറും കള്ള MBBSും എല്ലാം ഉള്ളതുകൊണ്ട് മക്കളെ ഓർത്ത് നിങ്ങൾക്കറിയാം, യേശുക്രിസ്തു പറഞ്ഞൊരു വചനം നിങ്ങളെ ഓർമ്മിപ്പിപ്പെടുത്തുകയാണ്. അത് ഞാനായാലും നീ ആയാലും ഏത് ഉടായിപ്പ് ഉന്നതനും പ്രമുഖനായാലും ഏത് വലിയവനാണെങ്കിലും നിങ്ങളോട് ഞാൻ പറയുവാണ്, യേശുക്രിസ്തുവിന്റെ ഒരു വചനം നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, നീയൊന്നും എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത്, വരും തലമുറയെ ഓർത്ത്, വരും സന്തതികളെ ഓർത്ത് കരയടാ, കരയുമടാ. മലയാളി ബംഗാളി ആയിക്കൊണ്ടിരിക്കുകയാണ്, മലയാളി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസറിന്റെ 4ാം സ്റ്റേജിൽ എത്തി നിൽക്കുന്ന അത്യസന്ന നിലയിൽ ഏത് മേഖലയിലും അഴിമതിയും അക്രമവും എല്ലാം കോടതി നടപ്പാക്കുന്ന ഈ ജനാധിപത്യം ദുഷിച്ച കേരളം നശിയാതിരിക്കാൻ മാതാപിതാക്കളും പൊതുജനങ്ങളുടെയും മനസാക്ഷി ഉണരണം. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്ന സംഘി കൊങ്ങി കിങ്ങി ഏത് MLA MPയും നിങ്ങളുടെ മുറ്റത്ത് വരുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആർജവം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജയ് ഭാരത്.